നമസ്കാരം. നമ്മൾ ഒരു കാര്യത്തിലും ജനറലൈസ് ചെയ്യരുത്. നമ്മുടെ സ്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ജനറലൈസേഷൻ നടത്താതിരിക്കുകയാണ് നല്ലത്. കാരണം ഓരോ ഹ്യൂമൻ ബീയിങ്ങും ഓരോ മനുഷ്യനും യുണീക്കാണ്. അവൻ അവൻ്റേതായിട്ടുള്ള ക്യാരക്ടേഴ്സും ബിഹേവിയറും കാണും. അപ്പോൾ അതിൽ നിന്നും മറ്റു ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്ത് ഒരാളിനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കാതിരിക്കുക. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒത്തിരി പോസിറ്റീവ് സൈഡ്സ് ഉണ്ടല്ലേ, കഴിവുകളുണ്ട്. അത് മറ്റുള്ളവർക്കുണ്ടാകണമെന്നില്ല, പക്ഷെ അവർക്ക് വേറെ ചില കഴിവുകളുണ്ടാവും. അത് കണ്ടിട്ട് അസൂയപ്പെടാനോ അല്ലെങ്കിൽ അവൻ അതുണ്ട് എനിക്കിതില്ല എന്ന രീതിയിൽ കമ്പയർ ചെയ്യുമ്പോൾ അവിടെ വെച്ച് തുടങ്ങുകയാണ് നമ്മുടെ ഒരു നെഗറ്റിവിറ്റി, നമ്മുടെ താഴ്ച, വീഴ്ച തന്നെയാണ് അവിടെ തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമുക്ക് ദൈവം ഇതെന്തൊക്കെ തന്നിട്ടുണ്ടോ അതിനെ മാക്സിമം ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നന്ദി പറയുക. കാരണം ദൈവം തന്നതെല്ലാം നല്ലതിനാണ്. ദൈവമറിയാതെ ഒരു സൃഷ്ടിയും ഈ ഭൂമിയിലുണ്ടാകുന്നില്ല. ഇപ്പോൾ നമ്മുടെ കുട്ടി ഒരു ട്രാൻസ്ജെൻഡർ ആയിപ്പോയി, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്രൂപ്പിലോട്ടോ എന്തോ ആവട്ടെ, ക്രോസ് ഡ്രസ്സറായിപ്പോയി, എന്താണെങ്കിലും നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ ആ കുട്ടിയോടൊപ്പം നിൽക്കുക. അവൻ്റെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് നമ്മൾ ട്രീറ്റ് ചെയ്ത് അവൻ അത് ഡെവലപ്പ് ചെയ്ത് അവൻ എന്താണോ ആഗ്രഹം അല്ലെങ്കിൽ അവർക്ക് എന്താണോ ആഗ്രഹം അതിനൊപ്പം നിൽക്കുക. നിങ്ങളുടെ കുട്ടികളല്ലേ നിങ്ങൾക്ക് വലുത്, അവൻ സ്ട്രീറ്റിലേക്ക് വലിച്ചെറിയപ്പെടുന്നതല്ലല്ലോ നിങ്ങൾക്ക് വലുത്, അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ഒരു കുട്ടികൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും പലതരം ചിലപ്പോൾ ചില ചെറിയ വൈകല്യങ്ങൾ, അത് ചെറിയ ട്രിവിയലായിട്ട് നിസ്സാരമായ വൈകല്യങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ കുറച്ച് വലുതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം. അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റുക. പിന്നെ അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള അഡ്വൈസ് കൊടു കിട്ടുന്നിടത്ത് കൊണ്ടുപോവുക. അങ്ങനെയൊക്കെ ആ കുട്ടിയിൽ നല്ല നല്ല ഗുണങ്ങൾ നിറയ്ക്കുക. പിന്നെ വളരെ ചെറുതിലേ തന്നെ നിങ്ങളുടെ കൺവെട്ടത്ത് നിന്നും മാറി നിൽക്കുന്ന രീതിയിൽ കുട്ടികളെ മതപഠന കേന്ദ്രങ്ങളിലും മറ്റും അയക്കാതിരിക്കുക. അവിടെ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയില്ല. ഏത് മതമാണെങ്കിലും, ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യനാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒക്കെ നമ്മളൊരു ഗുരു ഗുരു എന്ന് പറയുന്ന ഒരാളിൻ്റെ അടുത്ത് ഏൽപ്പിക്കുമ്പോൾ അവിടെ ആ ഗുരു എത്തരക്കാരനാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, അല്ലേ? അയാൾ ഈ കുട്ടിയിൽ കുത്തിവെക്കുന്നത് എന്താണ്, വിഷമാണോ അമൃതാണോ, അതും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തന്നെ ആ കുട്ടിയെ ഒരു പ്രായം എത്തിയതിന് ശേഷം മാത്രം മതത്തിൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കുക, അടിസ്ഥാന കാര്യങ്ങൾ. അതിൽ വയലൻസും മറ്റുമൊന്നും പഠിപ്പിക്കാതിരിക്കുക. എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവർക്കും നന്മ നൽകുന്ന ഒരു ദൈവമുണ്ടെന്ന് അവനെ പഠിപ്പിക്കുക. പിന്നെ ഒപ്പം തന്നെ നിങ്ങൾക്ക് കുട്ടി കുട്ടികളാണെങ്കിലും നിങ്ങളാണെങ്കിലും നിങ്ങളുടെ മനഃശക്തി മനഃശക്തി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ will power, അതാണ് നമുക്ക് വേണ്ടത്. അതില്ലാതായാൽ നമ്മളൊന്നുമല്ല. പെസിമിസ്റ്റിക് ആയിട്ടുള്ള, അതായത് എല്ലാത്തിലും ദുരന്തം കാണുന്ന ദുരന്തനായിട്ട് മാറാതിരിക്കുക. എപ്പോഴും എല്ലാത്തിലും നന്മ കാണുക. നാളെ വരുന്നതും നന്മയിലേക്കായിരിക്കും. ബൈബിളിലെ ഒരു വചനം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ വഴിയരിയിൽ കാണുന്ന പുൽക്കൊടികളെ ദൈവം ഇത്ര സമ്പന്നമാക്കി നന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ സമാനമായ മനുഷ്യനെ അദ്ദേഹം എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യും.
അതായത് ദൈവം നമ്മളെ സ്വന്തം സ്വരൂപത്തിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവം എത്രമാത്രം നമ്മളെ പറ്റി കൺസിഡർ ചെയ്യും, നമ്മളെ രക്ഷിക്കും. അപ്പോൾ നാളത്തെ പറ്റിയുള്ള ആൻസൈറ്റി നിങ്ങൾക്ക് വേണ്ട. ഇന്നത്തെ കാര്യം നടക്കട്ടെ, നാളെ എന്തോ ആവട്ടെ, ദൈവത്തിൻ്റെ കൈകളിൽ വിട്ടുകൊടുക്കുക. ദൈവമേ നല്ലത് വരുത്തണേ എന്ന് മാത്രം പ്രാർത്ഥിക്കുക. പിന്നെ എല്ലാവർക്കും അതൊന്നും കഴിഞ്ഞു എന്ന് വരില്ല. എപ്പോഴും ആൻസ ആൻഷ്യസ് ആയിരിക്കും. നാളെ മോന് ജോലി കിട്ടുമോ, അല്ലെങ്കിൽ മോൻ്റെ മാർക്ക് എത്രയായിരിക്കും, അവനെ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു എൻട്രൻസ് സെൻറ്ററിൽ തള്ളുക, അവനവിടെ പറ്റാതെ വരിക, ചില കുട്ടികൾ ആത്മഹത്യ ചെയ്യുക, അങ്ങനെയൊന്നും ചെയ്യണ്ട. അവൻ്റെ ഇഷ്ടം ആർട്ടിസ്റ്റ് ആവാനാണെങ്കിൽ അങ്ങനെ വിടുക. അല്ല അവനൊരു എൻജിനീയർ അല്ലെങ്കിൽ അവനൊരു വേറെ എന്തെങ്കിലും ജോബാണ് അവനിഷ്ടം ടെക്നിക്കലായിട്ട്, അതിന് വിടുക. ഇനി അവൻ ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവന് മാക്സിമം പ്രോത്സാഹനം കൊടുക്കുക എൻജിനീയർ ആവാനും. ഇല്ലാതെ എല്ലാവരും ഒരേ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ജോലി ആര് ചെയ്യും? അതൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക. നിങ്ങളുടെ ആഗ്രഹത്തിന് ലിമിറ്റ് വയ്ക്കുക. ലിമിറ്റ് വെച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെത്താൻ തന്നെ ഒരു സംതൃപ്തി ഉണ്ടാവും. ഇത്രയല്ലേ ഉള്ളൂ. ആ സംതൃപ്തിക്കുള്ളിൽ നിന്ന് നിങ്ങൾക്ക് പലതും ചെയ്യാൻ പറ്റും. നമ്മുടെ മഹാഭാരതത്തിൽ ഒരു കഥയുണ്ട്. യുധിഷ്ഠിരൻ്റെ യാ അശ്വമേധയാഗം ഒക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം സ്വർണം ദാനം ചെയ്യുകയായിരുന്നു. അവസാനം ദാനം അദ്ദേഹം ചെയ്തിട്ട് അവസാനം അദ്ദേഹം അന്വേഷിച്ചപ്പോൾ ഒരു വീട്ടിൽ ഒരു വീട്ടിൽ ഒരു ഒരു കീരി അടുത്ത് വന്നു. ആ കീരി പറ കീരിയുടെ പകുതി ഭാഗം സ്വർണ്ണ കളറും പകുതി ഭാഗം സാധാരണ നിറവുമാണ്. അദ്ദേഹം ചോദിച്ചു, എന്താണ് ഈ കളറിന് വ്യത്യാസം? അപ്പോൾ അവർ ആ കീരി പറയുകയാണ്, ഞാൻ തീരെ വിശന്ന് ഒരു ബ്രാഹ്മണൻ്റെ വീട്ടിൽ ചെന്നു. ആ ബ്രാഹ്മണൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിൽ ഒരു പിടി അന്നമാണ് ഉണ്ടായിരുന്നത്. ആ അന്നം കൊണ്ട് വേണം ബ്രാഹ്മണനും പത്നിക്കും പുത്രനും പത്നിക്കും കുട്ടികൾക്കും കൊടുക്കാൻ. അവർ ആ ദാനം എനിക്ക്, അവർ കുറേ ദിവസമായിട്ട് പട്ടിണിയാണ് കേട്ടോ, അതെനിക്ക് ദാനം ചെയ്തു. ആ ആ ദാനം സ്വീകരിച്ചതോടെയാണ് എൻ്റെ പകുതി സ്വർണ്ണനിറമായത്. അപ്പോൾ ഇനിയുള്ള പകുതി സ്വർണ്ണനിറമാക്കാൻ അങ്ങയുടെ യാഗത്തിൽ അങ്ങ് ദാനം ചെയ്യുന്നതിന് സാധിക്കുമോ എന്നറിയാനാണ് ഞാൻ വന്നത്. യുധിഷ്ഠിരൻ വല്ലാതെ, ഞാൻ എന്താ എന്താണ് ആ ബ്രാഹ്മണൻ്റെ മുമ്പിൽ ഞാൻ വളരെ ചെറുതാണ്, അദ്ദേഹത്തിൻ്റെ ദാനം കൊണ്ട് ആ കീരിക്ക് കളർ മാറുകയും ചെയ്തില്ല. അതാണ് മഹത്തായ ദാനം. തനിക്ക് വിശന്നിരിക്കുമ്പോഴും അവിടെ വന്ന് വളരെ വിശന്ന് വന്ന ഒരാളിന് ദാനം ചെയ്തു. അങ്ങനെയുള്ള മനസ്സുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ദശാംശം ദൈവത്തിന് ദാനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ദശാംശം ഈ ലോകത്ത് കഷ്ടപ്പെടുന്നവർക്കൂടെ ദാനം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പട്ടിണി അനുഭവിക്കുന്ന, ദിവസങ്ങളായി പട്ടിണി അനുഭവിക്കുന്ന, വെള്ളം പോലും കുടിക്കാനില്ലാത്ത ഒരു ജനവിഭാഗം ഈ ലോകത്തുണ്ട്. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ദശാംശമെങ്കിലും കൊടുക്കുക. അതിപ്പോൾ ആരും തയ്യാറില്ല. ഇപ്പം നമ്മളെ പല തലങ്ങളായിട്ടാണല്ലോ വേർതിരിച്ചിരിക്കുന്നത്.
റിച്ചസ്റ്റ് പീപ്പിൾ, പിന്നെ ഹൈ മിഡിൽ, ലോ മിഡിൽ, പിന്നെ പൂവർ, ഇങ്ങനെയുള്ള ഡിവിഷൻസൊക്കെയാണ് നമ്മുടെ സൊസൈറ്റിയിലുള്ളത്. അപ്പോൾ റിച്ചസ്റ്റും ഹൈ മിഡിലും ഉള്ളവർക്ക് മാത്രമേ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ. അതിന് താഴെയുള്ളവർക്ക് എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ആരും അറിയുന്നില്ല. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ജനറലൈസേഷൻ എത്രത്തോളം തെറ്റാണെന്ന് മനസ്സിലാവും. എനിക്ക് ലംബോർഗിനി ഇല്ല, അല്ലെങ്കിൽ എനിക്ക് ഓഡിയില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്കൊരു ഓൾട്ടോ മതി എന്ന് ചിന്തിക്കാൻ നിങ്ങളുടെ മനസ്സ് വരും. അങ്ങനെ നല്ല രീതിയിൽ ചിന്തിക്കുക. അതിനൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ മനഃശക്തി വർദ്ധിപ്പിക്കാനായിട്ട് കഴിയുന്നതും അല്പസമയം കണ്ണടച്ച് കണ്ണടച്ച് പിടിച്ചില്ലെങ്കിൽ ആദ്യ സ്റ്റേജിലൊന്നും പറ്റില്ല, കണ്ണടച്ചുകൊണ്ട് ഒന്നിലേക്കും ചിന്തിക്കാതെ വെറുതെ ഇരുന്നു കൊണ്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഒന്നും പറ്റില്ല, ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ പറ്റുള്ളൂ. സത്യം പറയാമല്ലോ, ഞാനൊരു കാര്യം പറയുമ്പോൾ അത് കളിയായിട്ടെടുക്കരുത്. നമ്മൾ ടോയ്ലറ്റിൽ പോയി ഇരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ തന്നെത്താനെ ആകുന്ന സമയം, ആ സമയമാണ് ഏറ്റവും നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന സമയവും. അതുപോലെ തനിച്ചിരിക്കുന്ന പീസ്ഫുള്ളായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള ദൈവത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെയോ നാമം, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി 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 എന്നുള്ളത് ഇങ്ങനെ ചാൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു മാസം ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം വളരെ വലുതായിരിക്കും. ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും നിങ്ങൾ ഉയർന്ന തലത്തിലേക്കെത്തും. ഇതൊന്ന് ചെയ്തു നോക്കൂ. ഈ ഞാനും ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.